കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് 13-ന് നടക്കുന്ന ജില്ലാ മാർച്ചിന് മുന്നോടിയായി വനിതാ സഭ സംഘടിപ്പിച്ചു. തൊടുപുഴ കെജിഒ ഹാളിൽ നടന്ന സഭ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഡോക്ടർ ബോബി പോൾ ഉദ്ഘാടനം ചെയ്തു.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് 13-ന് ജില്ലാ മാർച്ചും ധർണയും നടക്കും. ഇതിനു മുന്നോടിയായി തൊടുപുഴ കെജിഒ ഹാളിൽ സംഘടിപ്പിച്ച വനിതാ സഭ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഡോക്ടർ ബോബി പോൾ ഉദ്ഘാടനം ചെയ്തു.
ജുഡീഷ്യറി സവർണ മേധാവിത്വത്തിന്റെ ചട്ടുകമായി മാറിയിരിക്കുന്നു. ഈ രീതിയിൽ രാജ്യത്തെ സ്ത്രീകൾക്ക് അവകാശപ്പെട്ട അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഭരണകൂടവും ജുഡീഷ്യറി നിഷ്ക്രിയമായിരിക്കുന്ന ഒരു കാഴ്ചയിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് രാജ്യത്തിന്റെ
ജില്ലാ മാർച്ചും ധർണയും വിജയിപ്പിക്കുവാൻ മുഴുവൻ ഗസറ്റഡ് ഓഫീസർമാരും രംഗത്തിറങ്ങണമെന്ന് അവർ അഭ്യർത്ഥിച്ചു. പി വി പ്രഭ പരിപാടിയിൽ അധ്യക്ഷയായി. കേരള സർക്കാരിന്റെ ജനപക്ഷ ബദൽ നയങ്ങൾ സംരക്ഷിക്കുക, സ്ത്രീപക്ഷ നവകേരള സൃഷ്ടിക്കായി അണിചേരുക, ജനവിരുദ്ധ തൊഴിലാളി വിരുദ്ധ കേന്ദ്രങ്ങൾക്കെതിരെ പോരാടുക, മതനിരപേക്ഷത ഫെഡറൽ മൂല്യങ്ങൾ സംരക്ഷിക്കുക, ക്ഷാമബത്ത ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ അനുവദിക്കുക, ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുക, മുഴുവൻ ജീവനക്കാർക്കും നിർവചിത പെൻഷൻ അനുവദിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രക്ഷോഭം. ഏരിയ പ്രസിഡന്റ് ടി കെ ബെന്നി, വനിതാ കമ്മിറ്റി കൺവീനർ ടി ബി ബിജിമോൾ എന്നിവർ പരിപാടിയിൽ സംസാരിച്ചു. News bureau, Thodupuzha.
നിങ്ങളുടെ സ്വപ്നം വിദേശ ജോലി, വിദേശ പഠനം എന്നിവയാണോ? എങ്കിൽ ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. ഭാഷാ പഠന രംഗത്ത് വർഷങ്ങളുടെ കൈമുദ്രയുള്ള റോയൽ ബ്രിട്ടീഷ് അക്കാദമി നിങ്ങളിലേക്ക്. IELTS, OET, German, CBT എന്നിവയുടെ regular evening online batches Royal British അക്കാദമിയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Royal British academy, Muvattupuzha, Kothamangalam.